നമുക്കുള്ള ഉംറ ചെയ്തതിന് ശേഷം, സ്വന്തം ബാധ്യത നിറവേറ്റിയതിന് ശേഷം ഉമ്മയ്ക്കും മരിച്ചുപോയ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വേണ്ടിയിട്ട് ഉംറ നിർവഹിക്കാൻ ഒരുമിച്ച് ഒരു നിയ്യത്തിൽ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തോടൊപ്പം ചേർത്ത് ചോദിച്ചത്, അതല്ല വെവ്വേറെ തന്നെ ചെയ്യണമോ, അതല്ല മരിച്ചുപോയവർക്ക് വേണ്ടി ഒന്നിലധികം തവണ ഉംറ ചെയ്യാൻ കഴിയുമോ, ഇങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ഒരുമിച്ച് ചോദിച്ചിട്ടുള്ളത്.
മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ഹജ്ജും ഉംറയും നിർവഹിക്കുക എന്നത് അത് അനുവദിക്കപ്പെട്ട കാര്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടൊരാൾ ലബ്ബൈക ബിശിബ്രിമ എന്ന് പറഞ്ഞു. ഷിബ്രിമയ്ക്ക് വേണ്ടി ഞാൻ ലബ്ബൈക്ക് ചൊല്ലുന്നു എന്നുള്ള അർത്ഥത്തിൽ പ്രഖ്യാപിച്ചപ്പോൾ ആരാണ് ഈ ഷിബ്രിമ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ സഹോദരനാണ് ചോദിച്ചപ്പോൾ നീ ഹജ്ജ് ചെയ്തോന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞാൽ ആദ്യം നീ ഹജ്ജ് ചെയ്യുക, അതിനുശേഷം ഷിബ്രിമക്ക് എന്ന് പറയുന്ന രീതിയാണ് ഹദീസിൽ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ പറയാ പറഞ്ഞിട്ടുള്ളത് അനുവദനീയമാണ്, പ്രശ്നമില്ല. രണ്ടാമത്തെ വിഭാഗം ആളുകൾ പറയുന്നത് ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എന്താണോ ചെയ്തത് അതുമാത്രമാണ് അദ്ദേഹത്തിനുള്ളൂ.
കിട്ടും.
അദ്ദേഹം മരിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഇബാദത്തുകളൊന്നും ചെയ്യുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ സ്ഥിരപ്പെട്ടു വരാത്ത കാര്യമാണ്. ഏതായിരുന്നാലും ഇവിടെ നേരത്തെ ബുഖാരി ധരിച്ച നേരത്തെ പറഞ്ഞ ഹദീസിനെ ഈ നിലക്ക് കണ്ട പണ്ഡിതന്മാർ അവരുടെ ചർച്ചയിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ തൻ്റെ മരിച്ചുപോയ ഉപ്പക്ക് വേണ്ടിയോ ഉമ്മക്ക് വേണ്ടിയോ ഭാര്യയ്ക്ക് വേണ്ടിയോ അടുത്ത ബന്ധുവിന് വേണ്ടിയോ ആ നിലക്ക് ഉംറ ചെയ്യുകയാണെങ്കിൽ ഒരു നിയ്യത്തിൽ ഒരു ഉംറയെ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവർക്കും കൂടി വേണ്ടി ഒറ്റ ഒരു ഉംറ എന്താണ് ഒരു ഉംറ നിർവഹിക്കുന്നു അതെല്ലാം കൂടി എല്ലാവർക്കും കൂടി എന്നുള്ള നിലക്ക് നിർവഹിക്കുക എന്നുള്ളത് സാധ്യമല്ല. മാത്രമല്ല ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവരെ കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ, ഉംറക്ക് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം ഏറ്റവും നല്ലത്. അവർ മരിക്കോളും കാത്തിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ വലിയ വലിയ രോഗമുണ്ട്, ഒരിക്കലും തന്നെ ഇനി ഹറമിലേക്ക് എത്തുമെന്ന് യാതൊരു രൂപത്തിലുള്ള പ്രതീക്ഷയുമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയും ഇത്തരത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ നിലക്ക് ശ്രദ്ധിക്കും, ആ നിലക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉംറ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട ഹജ്ജും ഉംറയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അടുത്ത ഉംറ വേണമെങ്കിൽ ഇവർക്ക് സ്വതക്ക എന്നുള്ള നിലക്ക് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാവുന്നതാണ് എന്ന അഭിപ്രായമാണ് കൂടുതൽ ശരിയായിക്കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അലം.
അതോടൊപ്പമുള്ള മറ്റൊരു ചോദ്യം, അതായത് മരണപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരിക്കൽ ചെയ്തു, പിന്നെ രണ്ടാമത്തൊരു തവണ പിന്നൊരു സന്ദർഭത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
അതായത് ഇത് ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാജിബ് എന്നുള്ള നിലക്കുള്ള ഒരു ഹജ്ജോ ഉംറയോ ആണ് ചെയ്യുന്നത് എങ്കിൽ അദ്ദേഹത്തിന് അത് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ ഓരോ പോക്കിനും ബാപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി എന്ന് പറയുന്ന രീതികൾ യഥാർത്ഥത്തിൽ ഇല്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എന്ത് തീരെ ഇല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്.
ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അവർ നിർവഹിച്ചിട്ടില്ല എങ്കിൽ പോലും ഇല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, ചെയ്യാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഫർള് വീട്ടുന്നതിൻ്റെ ഭാഗമായോ മറ്റൊക്കെ ഉള്ളതാണെങ്കിൽ ആ നിലയ്ക്ക് ചെയ്യുക എന്നതല്ലാതെ ഓരോ സമയത്ത് പോകുമ്പോഴും മരിച്ചു പോയ ഒരാൾക്ക് വേണ്ടി എന്നുള്ള നിലക്ക് അല്ല ചെയ്യേണ്ടത്. അവനവന് എത്ര കണ്ട് സുന്നത്തായ ഉംറകൾ കൂടുതൽ കൂടുതൽ ചെയ്യാൻ കഴിയുമോ അത്ര നമ്മൾ ചെയ്യുക. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ആർക്കിടയിലും തർക്കമില്ലാത്ത വിഷയമാണ് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഉംറകൾ നിർവഹിക്കുന്നതിനിടയിലും അത് ഹജ്ജുകൾ നിർവഹിക്കുന്നതിനിടയിലും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന എല്ലാ സാഹചര്യങ്ങളിലും മരിച്ചുപോയ നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും മൊത്തത്തിൽ വിശ്വാസികൾക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ എന്താക്കണം, സദാസമയം പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. കൂടുതൽ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന സ്ഥലങ്ങളിലാണുള്ളത് എന്നതുകൊണ്ട് തന്നെ കൂടുതൽ പ്രാർത്ഥനകൾക്ക് അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കലാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു അലം.